Welcome to Dream Travel RJ. നമ്മളിന്നുള്ളത് കൊല്ലം ശക്തികുളങ്ങര ഹാർബറിലാണ്. സമയം 2:30 ആയപ്പോഴാണ് ഞാൻ ഹാർബറിലെത്തിയത്. നമ്മുടെ വീഡിയോ പുതിയതായിട്ട് കാണുന്ന എല്ലാവരും നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് അടിക്കണം. നമ്മളെ മാക്സിമം എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. വെളുപ്പാങ്കാലം 2:30 ആയതുകൊണ്ട് തന്നെ ലൈറ്റിൻ്റെ കുറച്ച് പ്രശ്നങ്ങളുണ്ടായിരുന്നു വീഡിയോയ്ക്കകത്ത്. എന്നാലും ഞാൻ മാക്സിമം ഒരു ഇത്തിരി ലൈറ്റൊക്കെ ആക്കി വീഡിയോസ് ഷൂട്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇപ്പോൾ അറിയാം, ട്രോളിംഗ് ഒക്കെ കഴിഞ്ഞ് എല്ലാ ഹാർബറും തുറന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ പോയപ്പോഴത്തേക്കും മീനുകൾക്കൊക്കെ വളരെ വിലക്കുറവായിരുന്നു. വിലക്കുറവായിരുന്നു എന്നുണ്ടെങ്കിലും ഞാൻ എല്ലാ മീനിൻ്റെയും വിലയൊന്നും ചുവന്ന് ചെക്ക് ചെയ്യാൻ പറ്റില്ല. എന്ന് പറഞ്ഞാൽ അതിനനുസരിച്ച് ആൾ ഭയങ്കര ഇടിയും തിരക്കും ബഹളവുമായിരുന്നു. അത് കാരണം എനിക്ക് അത്രയ്ക്ക് റേറ്റും കാര്യങ്ങളും നോക്കാൻ പറ്റില്ല. ഞാൻ മാക്സിമം വീഡിയോ ഷൂട്ട് ചെയ്യുകയാണ് ചെയ്തത്. പിന്നെ ചെറിയ വളരെ കുഞ്ഞ് കണവ കുഞ്ഞുണ്ടായിരുന്നു. അതൊക്കെ കിലോയ്ക്ക് 20 രൂപ ആ റേറ്റിലായിരുന്നു വിറ്റത്. അത് മാത്രം തന്നെ റേറ്റേ ഞാൻ കണ്ടുള്ളൂ. 20 രൂപ 30 രൂപ അതേ കണക്കത്തെ റേറ്റൊക്കെ തന്നെ ആയിരുന്നു. അതിൽ വലിയ വ്യത്യാസങ്ങളൊന്നുമില്ല. കിളിമീനും അതൊക്കെയായിരുന്നു കൂടുതലും ഉണ്ടായിരുന്നത്. അതൊക്കെ 20 രൂപ 30 രൂപ അങ്ങനത്തെ റേറ്റിനായിരുന്നു പൊയ്ക്കൊണ്ടിരുന്നത്. കഴിഞ്ഞ മാസം നമുക്കെല്ലാം അറിയാം കിളിമീനൊക്കെ ഭയങ്കര വിലയായിരുന്നു, ഈവൻ കണവയ്ക്ക്. ഇപ്പം എല്ലാത്തിനും നേരെ ഹാർബർ തുറന്നതും റേറ്റ് മാറിയിട്ടുണ്ട്. നിങ്ങൾക്കാർക്കെങ്കിലും ഇവിടെ വന്ന് മീൻ എടുക്കണമെന്നുണ്ടെങ്കിൽ ഞാനിതിൻ്റെ ലൊക്കേഷൻ താഴെ ഷെയർ ചെയ്തേക്കാം. ലൊക്കേഷൻ വളരെ എളുപ്പമാണ്. കൊല്ലം നീണ്ടകര പാലത്തിൻ്റെ അവിടെയാണ്. അതായത് പാലത്തിൻ്റെ അപ്പുറത്ത് നീണ്ടകര ഹാർബറും ഇപ്പുറത്തെ സൈഡ് ശക്തികുളങ്ങര ഹാർബറുമാണ് വരുന്നത്. ശക്തികുളങ്ങര ഭാഗത്ത് ഒരു 2:30 ആകുമ്പോഴാണ് ലേലം വിളി തുടങ്ങുന്നത്. നീണ്ടകര ഭാഗത്ത്, അതായത് പാലത്തിൻ്റെ അപ്പുറത്ത് ഒരു 5-5:30 ആകുമ്പോഴത്തേക്ക് ലേലം വിളി തുടങ്ങും. ഈ സമയങ്ങളിൽ നിങ്ങൾക്ക് ഏത് സൈഡിൽ വന്നു കഴിഞ്ഞാലും മീൻ കിട്ടും. 2:30 ആകുമ്പോഴത്തേക്കാണെങ്കിൽ ശക്തികുളങ്ങര വരിക, 5-5:30 ആകുമ്പോഴത്തേക്കാണെങ്കിൽ നീണ്ടകര കയറുക. പിന്നെ ഇതിൽ നമ്മൾ പുതിയതായിട്ട് വരുന്നവരാണെങ്കിൽ ഞാൻ ടൂ വീലറിലായിരുന്നു പോയത്. അപ്പോൾ എനിക്കൊരു ചെറിയ എൻട്രി ഫീസ് ഉണ്ടായിരുന്നു, അതായത് 20 രൂപ. ടിക്കറ്റൊന്നും അവരങ്ങനെ തരൂല. അവരെ ആൾ ഹാർബറിൻ്റെ അവിടെ ആൾ നിൽപ്പുണ്ടായിരിക്കും. അവർ 20 രൂപ ക്യാഷ് മേടിക്കും, അത്രയേ ഉള്ളൂ. നീണ്ടകരയാണെങ്കിലും അങ്ങനെ ആയിരിക്കും. ഇതെല്ലാം ഇപ്പം ബോട്ടിൽ നിന്ന് എടുത്തുകൊണ്ട് വന്ന് കൂട്ടി കൂട്ടി വെച്ചിരിക്കുകയാണ്. അതായത് ലേലം വിളിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും വെയിറ്റ് ചെയ്യുകയാണ്. പിന്നെ ഞാൻ ബോട്ടിൻ്റെ അടുത്തോട്ടാണ് കൂടുതലും പോയത്. എന്ന് പറഞ്ഞാൽ ബോട്ടിൽ നിന്ന് എല്ലാവരും മീൻ ഇറക്കുന്നതിൻ്റെ തിരക്കിലായിരുന്നു. അതായത് പെണ്ണുങ്ങളും ആണുങ്ങളും എല്ലാവരും നിൽപ്പുണ്ട്. അവരിറക്കി സെപ്പറേറ്റ് ചെയ്ത് മാറ്റിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇതെല്ലാം നിങ്ങൾക്ക് കാണുന്നത് ഈ ബോട്ടിൽ നിന്ന് ഇറക്കി കൊട്ടയിൽ കൊട്ടയിലാക്കി വെച്ചിരിക്കുകയാണ്. ബാക്കി ഈ ചുമട് തൊഴിലാളികളാണ്, അവർ വന്ന് ഹാർബറിലോട്ട് എടുത്തുകൊണ്ട് പോകും. കൂടൊരു ബോട്ടിൽ നിന്നുള്ളൊരു എംപ്ലോയി, അതായത് അവരുടെ മത്സ്യത്തൊഴിലാളി അവരുടെ കൂടെ പോകും. അത് കൂടെ പോയി അവരവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കും. അതിനൊരു അവർ സീരിയൽ നമ്പർ ഇട്ട് കൊടുക്കുകയും ചെയ്യും. അപ്പോൾ ആ ആ ലൈനിൽ അവർ വെയിറ്റ് ചെയ്ത് നിന്നിട്ടാണ് ഓരോ ലേലക്കാർ ഓരോന്നോരോന്ന് തീരുന്നതിനനുസരിച്ച് വന്ന് ലേലം വിറ്റ് മീൻ വിറ്റ് കാശ് ഇതാക്കി കൊടുക്കുന്നത്. ഇതെല്ലാം ഇത്രയും ബോട്ടുകൾ, ആക്ച്വലി ഇത്രയും ബോട്ടുകൾ ഇത് നേരത്തെ വന്നിട്ടുണ്ടായിരുന്നു. ഇന്നലെ ഞാൻ വൈകുന്നേരം പോയപ്പോഴേ ഇവിടെ ഹാർബറിൻ്റെ അവിടെ ഈ ബോട്ടുകളെല്ലാം നിരന്ന് വന്ന് കിടപ്പുണ്ടായിരുന്നു. ഇവരെല്ലാം നേരത്തെ വന്നിട്ട് ഇവിടെ വെയിറ്റ് ചെയ്ത് കിടക്കുന്നതാണ്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ 2:30-ക്കാണ് ഇവിടെ ലേലം വിളി സ്റ്റാർട്ട് ചെയ്യുന്നത്. അത് കാരണം ഇവരതുവരെ അവിടെ വെയിറ്റ് ചെയ്ത് റെസ്റ്റ് എടുക്കും. ഈ ബോട്ടുകളെല്ലാം വന്ന് കിടക്കുന്ന ഇങ്ങനെ അടുപ്പിച്ചടുപ്പിച്ചിടുന്നത് ഓരോ ബോട്ടിനകത്തു നിന്ന് കൂടി ക്രോസ് ചെയ്ത് ക്രോസ് ചെയ്താണ് അവർ മീനും എടുത്തുകൊണ്ട് വന്ന് ഈ ലോഡിങ് തൊഴിലാളികളും മത്സ്യത്തൊഴിലാളികളും കൂടി ഇപ്പുറത്ത് കരയിലോട്ടെത്തിക്കുന്നത്. കരയിലോട്ടെത്തിച്ചിട്ട് പിന്നെ ചുമട് തൊഴിലാളികൾ വന്ന് അവർ എടുത്ത് പൊക്കിയെടുത്ത് ഒരാളോ രണ്ടുപേരോ അങ്ങനെ വെച്ച് പൊക്കിയെടുത്ത് കൊണ്ടുപോകും. ഈ ഹാർബറിനകത്ത് ഭയങ്കര തിരക്കായിരുന്നു. ആക്ച്വലി എനിക്കൊന്നും ചൊവ്വിന് നിൽക്കാൻ പോലുള്ള സ്ഥലം പോലും ഇല്ലായിരുന്നു. നമ്മൾ ആക്ച്വലി ഈ ഹാർബറിനകത്ത് ലോഡിങ് ചെയ്യുന്ന തൊഴിലാളികളെ സമ്മതിച്ചു കൊടുക്കണം. കാര്യം എന്ന് പറഞ്ഞാൽ അത്രയും തിരക്കിൻ്റെ ഇടയ്ക്ക്, അത്രയും ആ ജനത്തിൻ്റെ ഇടയ്ക്ക് അവർ ഈ കാണുന്ന ചരുവമൊക്കെ മീനുമായിട്ട് തലയിൽ വെച്ചുകൊണ്ട് ഒറ്റയ്ക്ക് ആളെ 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 എന്ന് പറഞ്ഞ് വിളിച്ച് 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 അകത്തൂടി കയറിപ്പോവും. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നോർമലി ഒരാളാണെങ്കിൽ ആരെങ്കിലും ഒന്ന് ദേഹത്ത് തട്ടിക്കഴിഞ്ഞാൽ അവർ ആ കൊട്ടയുമായിട്ടൊക്കെ മറിഞ്ഞു വന്ന് വീഴും. ഇവർ സിമ്പിളായിട്ട് കയറി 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 പോകുന്നത്. അവർ ഡെയിലി അവരൊരു പ്രാക്ടീസാണ്. അതുപോലെ ഈ സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും കിടന്ന് ഉറങ്ങുന്ന സമയമാണ്. ആ സമയത്താണ് അവർ വന്ന് ഇതിനകത്തെ പണിയൊക്കെ ചെയ്യുന്നത്. എല്ലായിടത്തും നല്ല മീനുണ്ടായിരുന്നു. എല്ലാവരും വാരി വാരി ഇട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ഞാനൊരു അധികം നേരമൊന്നും നിന്നില്ല, കുറച്ച് വീഡിയോ എടുത്തു. പിന്നെ തിരക്ക് പാതിരാത്രി ആയതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് ആവശ്യത്തിനുള്ള വീഡിയോ എല്ലാം എടുത്തതിന് ശേഷം ഞാൻ നേരെ വീട്ടിലോട്ട് വരുമായിരുന്നു. അവിടെ ഇത് തീരാനൊരു 4-5 മണിയാകുമ്പോഴത്തേക്കും ഈ മീനെല്ലാം തീർന്ന് വിറ്റ് കഴിഞ്ഞ് വെച്ച് ബാക്കിയുള്ളവരെല്ലാവരും നീണ്ടാർ ഹാർബറിലോട്ട്, അതായത് പാലത്തിൻ്റെ അപ്പുറത്ത് അങ്ങോട്ട് പോകും.
ഇപ്പോൾ ആ വോയിസിനകത്ത് എല്ലാവരും കേട്ട് കാണും അവർ ലേലം വിളിക്കുന്നതിൻ്റെ റേറ്റൊക്കെ 25ഉം 28ഉം ഒക്കെ. അത് മാക്സിമം നമ്മളൊന്ന് ശ്രദ്ധിച്ച് കേട്ട് നോക്കണം. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും ജനം നിൽക്കുന്ന കാരണം എല്ലാവരും സംസാരിക്കുന്നതിൻ്റെ ആ വോയിസ് ഭയങ്കര കൂടുതലായിരുന്നു. അതുകൊണ്ടായിരുന്നു അത്രയും ഇത്. പിന്നെ ഇപ്പുറത്തോട്ട് വന്നപ്പോഴത്തേക്ക് നിറച്ച് നിറച്ച് കൊഞ്ചുകളൊക്കെ ഇങ്ങനെ കൂട്ടി കൂട്ടി ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ ഈ ഹാർബറിൻ്റെ അപ്പുറത്തെ സൈഡിലോട്ട് പയ്യെ നടന്ന് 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 അങ്ങോട്ട് പോയി. അതെല്ലാം ഞാൻ ഷൂട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. ഈ വീഡിയോക്കകത്ത് തന്നെ അത് നിങ്ങൾക്ക് ഉടനെ തന്നെ കാണുന്നതാണ്. ഇത് ഇപ്പം ഈ ഓരോ അതായത് ദൂരെ ദൂരെ ബോട്ടുകൾ പലതും കിടപ്പുണ്ട്. അപ്പം അതിനകത്തു നിന്നെല്ലാം കൊട്ടയിലോട്ട് മാറ്റിയതിന് ശേഷം ഇവർ എടുത്ത് ഹാർബറിലോട്ട് ലേലം വിളിക്കാൻ കൊണ്ടുപോകുന്നതാണ്. അപ്പോൾ ആ കൊണ്ടുപോകുന്ന കൂട്ടത്തിൽ ഈ സൈഡിൽ തന്നെ നിൽക്കുന്നവരാണ് ഈ ലോഡിങ്ങുകാരും ഈ മത്സ്യത്തൊഴിലാളി എല്ലാവരും കൂടി നിന്ന് മീനെടുക്കുകയാണ്. പിന്നെ ഈ ഹാർബറിനകത്ത് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ബോട്ടിനകത്ത്, അതായത് അവരുടെ സ്റ്റോറേജിലിറങ്ങി ഈ മീൻ കോരി കൊട്ടയിലാക്കി മേളിലോട്ട് കയറ്റി കൊടുക്കുന്നത് വള്ളംകോരികളാണ്. അതിലൊത്തിരി ഈ വള്ളംകോരികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഹാർബറിനകത്ത് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ ഈ ബോട്ടുകാർ നിശ്ചയിക്കുന്നവരാണ്. അവർ ഈ മീൻ കൊട്ടയിലാക്കി മേളിലോട്ട് കയറ്റി കൊടുക്കും. അതിനവർക്കൊരു ഷെയറാണ്, അതായത് 1% അങ്ങനെ, അതായത് ടോട്ടൽ എമൗണ്ട് 1% അങ്ങനെയൊക്കെ വെച്ചിട്ടാണ് ഷെയർ. അത് ആക്ച്വലി എനിക്ക് കറക്റ്റ് അറിഞ്ഞൂടാ. നമ്മളൊരു അനിയൻ ചെക്കന്മാർ 3-4 പേര് പോകുന്നുണ്ട്. അവർ പറഞ്ഞതാണ് 1% ഷെയർ ഉള്ളത്. ഇതെല്ലാം ഈ ബോട്ടിനകത്തുനിന്ന് വാരി വാരി നിറച്ചിട്ടിരിക്കുന്നതാണ്. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞത് കണക്ക് ഇത് ഈ കിടക്കുന്ന ഈ മലമല പോലെ കിടക്കുന്ന എല്ലാം കൊഞ്ചാണ്. ഈ കൊഞ്ച് വാരി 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 കൂട്ടി കൂട്ടി ഇട്ട് വെച്ചിരിക്കുകയാണ്. ഇത് നിങ്ങൾക്കിപ്പോൾ കാണാം, എല്ലാം ചെറിയ കൊഞ്ചായിരുന്നു, അത്ര വലിയ കൊഞ്ചൊന്നുമല്ല. പക്ഷേ വലിയ കൊഞ്ചും ഉണ്ടായിരുന്നു. വേറെ ഹാർബറിനകത്തോട്ട് വലിയ കൊഞ്ചെല്ലാം വാരി ഇട്ടിട്ടുണ്ടായിരുന്നു. അവർ ലേലം വിളിച്ച് ഇതെല്ലാം കയറ്റി അയക്കാൻ വേണ്ടിയിട്ട് ഓരോരുത്തർ ലേലം വിളിച്ചതിന് ശേഷം കൊണ്ട് തട്ടി തട്ടി ഇടുന്നതാണ്. ഇതിനി തരം തിരിച്ച് മാറ്റി അവർ ഐസിട്ട് കയറ്റി കയറ്റി എടുത്തുകൊണ്ട് പോകും. അത് പാക്ക് ചെയ്ത് പാക്ക് ചെയ്ത് ബോക്സിലാക്കി ആക്കി എടുത്തുകൊണ്ട് പോകും. ഇപ്പോൾ എല്ലാവർക്കും നിങ്ങൾക്ക് കാണാം ഇത് കൊണ്ടിട്ട് തട്ടുന്നത് ഐസൊക്കെ ആയിട്ട് മിക്സ് ചെയ്ത് കിടക്കുന്നത്. നിങ്ങളീ കാണുന്ന ഫുള്ള് കൊഞ്ചാണ്. ഇതിൻ്റെ കൂട്ടത്തിലൊരു ചേട്ടൻ എന്നോട് പറയുന്നത് ഞങ്ങളെയും കൂടി എടുക്കണമെന്നും പറഞ്ഞ്, അതായത് മത്സ്യത്തൊഴിലാളിയും കൂടി വീഡിയോയിൽ കാണിക്കണം എന്നൊക്കെ പറഞ്ഞ്. ആക്ച്വലി എനിക്കങ്ങനെയൊക്കെ ചെയ്യണമെന്നുണ്ട്. പിന്നെ ഈ ഞാനവിടെ ജസ്റ്റ് വീഡിയോ എടുക്കാറേ ഉള്ളൂ. അവിടെ നിന്ന് അങ്ങനെ സംസാരിക്കാറും പതിവൊന്നുമില്ല. ഞാൻ ബാക്ക്ഗ്രൗണ്ടിലാണ് സംസാരിക്കാറ്. അപ്പോൾ എനിക്കത് ഇപ്പോൾ ഒരു ഹാബിറ്റായി തുടങ്ങിയിട്ടില്ല. ആക്ച്വലി മാക്സിമം അത് സംസാരിക്കണം. അങ്ങനെ സംസാരിച്ച് അവരുടെ കുറച്ച് ഫീഡ്ബാക്കും കൂടിയൊക്കെ എടുത്തു കഴിഞ്ഞാലേ നമ്മുടെ വീഡിയോസിന് അത്ര ഒരു നല്ലൊരു എഫേർട്ട് ഇത് കിട്ടത്തുള്ളൂ. പക്ഷേ അതൊക്കെ മാറി വരും. നമ്മൾ ഓരോ വീഡിയോസ് ചെയ്ത് ചെയ്ത് പല കാര്യങ്ങളും ഇമ്പ്രൂവ് ചെയ്ത് ഇമ്പ്രൂവ് ചെയ്ത് വരുന്നതിനനുസരിച്ച് അങ്ങനെ നമ്മൾ ഫേസൊക്കെ കാണിച്ച് നമ്മൾ അവിടെ സ്പോട്ടിൽ തന്നെ സംസാരിച്ച് അങ്ങനെ പല ഇതും നമ്മൾ ചെയ്യുന്നതായിരിക്കും. പക്ഷേ അങ്ങനെയൊക്കെ ചെയ്യുന്നതിന് കുറച്ചും കൂടി എക്യുപ്മെൻറ്റ്സ് നമുക്ക് ആവശ്യമുണ്ട്. അപ്പോൾ അതൊക്കെ കൊണ്ട് നമ്മളൊന്ന് ഹോൾഡ് ചെയ്യുകയാണ്. നമുക്ക് കുറച്ച് മൈക്കും കാര്യങ്ങളും അതും ഇതൊക്കെ വേണം. അപ്പോൾ ആ കാര്യങ്ങളും എല്ലാം കൂടി ആയതിന് ശേഷം നമ്മൾ പ്രോപ്പറായിട്ട് ചെയ്യുന്നതായിരിക്കും. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മൈക്കും അതൊന്നും വെച്ചില്ലെങ്കിൽ ബാക്ക്ഗ്രൗണ്ട് നോയ്സ് ഭയങ്കരമായിരിക്കും. അപ്പം നോർമലി നമ്മളൊരു വീഡിയോ എടുക്കാൻ നേരത്ത് നിന്ന് സംസാരിച്ച് കഴിഞ്ഞാൽ ഞാൻ സംസാരിക്കുന്നതും അവിടെയുള്ള ബാക്ക്ഗ്രൗണ്ട് വോയിസും എല്ലാം കൂടി ചേർത്തിട്ട് നിങ്ങൾക്കൊന്നും മനസ്സിലാവില്ല. അതിനെക്കാട്ടി നല്ലത് ഇതെനിക്ക് സൗണ്ട് റെക്കോർഡ് ചെയ്ത് തരുന്നതാണ്. ഇത് ഈ ഇരുന്ന് ചെയ്യുന്ന ചേച്ചിയെല്ലാം അത് സെപ്പറേറ്റ് ചെയ്യുകയാണ്. ഐസും എല്ലാം കൂടി മാറ്റിയിട്ട് സെപ്പറേറ്റ് ചെയ്യുകയാണ്. പിന്നെ ഇപ്പുറത്തോട്ട് വന്നു കഴിഞ്ഞാൽ അവിടെ അടുത്തോട്ട് കിടക്കുന്ന എല്ലാം ഈ കൊഞ്ചുമായിട്ട് വന്ന ബോട്ടുകളായിരുന്നു. അവരവിടെ തന്നെ ഇരുന്ന് അതിൻ്റെ വേസ്റ്റും കാര്യങ്ങളും, ദാ ഈ ഞാൻ പറഞ്ഞ ഈ ചേച്ചിമാർ അതിൻ്റെ വേസ്റ്റും കാര്യങ്ങളെല്ലാം മാറ്റി കൊഞ്ച് മാത്രമാക്കി സെപ്പറേറ്റ് ചെയ്ത് വെച്ച് അവർ കൊട്ടയിൽ കൊട്ടയിൽ വാരിയിടുന്നുണ്ട്. അപ്പോഴത്തെ ഈ കൊട്ടയിൽ വാരിയിടുന്നത് അവർ വന്നെടുത്തുകൊണ്ട് ലേലം വിളിക്കും കൊണ്ടുപോയി, അതല്ലെങ്കിൽ ഇങ്ങോട്ട് കൊണ്ട് തട്ടി ഇതാക്കിയിടും. ഇന്ന് നിങ്ങൾക്ക് കാണാം ഇതിനകത്ത് നിറച്ച് പേര് ഇരിപ്പുണ്ട്. എല്ലാവരും ബോട്ടിനകത്ത് നിന്ന് എടുത്തെടുത്ത് കൊടുക്കുന്നു. ഈ പെണ്ണുങ്ങളിങ്ങനെ കൊഞ്ച് സെപ്പറേറ്റ് ചെയ്ത് സെപ്പറേറ്റ് ചെയ്ത് ഇടുന്നുണ്ട്.
ഈ കാണുന്നതെല്ലാവരും മീൻ ലേലം വിളിച്ച് വിൽക്കാൻ വേണ്ടിയിട്ട് കൊട്ടയിലാക്കി കൊണ്ട് വെച്ചിരിക്കുന്നതാണ്. ഇതിനകത്തൊരു സീരിയൽ നമ്പർ ഇട്ട് വെക്കുകയും ചെയ്തിട്ടുണ്ട്. അതിനനുസരിച്ച് അവർ ക്യൂ നിന്ന് കണക്ക് കയറി കയറി വരുത്തതേ ഉള്ളൂ. നിങ്ങൾക്ക് ഈ കാണാം ഒരു യെല്ലോ കളറ് സ്ലിപ്പിരിക്കുന്നത്. അകത്തോട്ട് കയറി കഴിഞ്ഞാൽ എല്ലാവരും നല്ല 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 മീനുകളായിരുന്നു. പക്ഷേ ഞാനൊന്നും ഇന്നൊന്നും വാങ്ങിക്കാനോ കറിക്ക് വേണ്ടിയിട്ട് എടുക്കാനോ ഒന്നും നിന്നില്ല. രാത്രി ആയതുകൊണ്ട് തന്നെ മാക്സിമം വീഡിയോ എടുക്കുക, പെട്ടെന്ന് തിരിച്ചു പോവുക എന്നുള്ള ഒരു ചിന്ത മാത്രമേ എനിക്കുള്ളായിരുന്നു. ഇതെല്ലാം ലേലം വിളിക്കാൻ വേണ്ടിയിട്ട് വെച്ചിരിക്കുന്നതാണ്. ഇതെല്ലാം നിങ്ങൾക്ക് കാണാം, നിറച്ച് മീനിരിപ്പുണ്ട് കൊട്ടയിലാക്കി കൊട്ടയിലാക്കി. ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് ഇതിൻ്റെ ലൊക്കേഷൻ ഞാൻ കൊടുത്തേക്കാം. കൊല്ലം ശക്തികുളങ്ങര ഹാർബറിലാണിത്. സമയം 2:30-ക്ക് ശേഷമാണ് അവർ ലേലം വിളി തുടങ്ങുന്നത്. എല്ലാ ദിവസവും 2:30-ക്ക് ശേഷം, അതായത് ഞായറാഴ്ച ദിവസം കാണില്ല, ബാക്കി എല്ലാ ദിവസവും 2:30-ക്ക് ശേഷമാണ് അവർ ലേലം വിളി തുടങ്ങുന്നത്. വെളുപ്പാങ്കാലം 2:30-ക്ക് ശേഷം, മോർണിംഗ് ടൈം. ഇതൊക്കെ ലേലം വിളിച്ചതിന് ശേഷം കൊട്ടയിലാക്കി മാറ്റിക്കൊണ്ട് പോവുകയാണ്. ഓരോരുത്തർ ഐസിട്ട് ബോട്ടിനകത്തുനിന്ന് തന്നെ ഐസ്, ഇതെല്ലാം ബോട്ടുകളിൽ പോകുന്നതെല്ലാം അവർ ചിലപ്പോൾ ഒരാഴ്ച കാണും, രണ്ടാഴ്ച കാണും, അങ്ങനെ പോകുന്ന ബോട്ടുകളാണ്. അപ്പോൾ അവർ ഐസ് സ്റ്റോർ ചെയ്ത് എടുത്തുകൊണ്ട് പോകുന്ന ബോട്ടുകളാണ്. നിങ്ങൾക്ക് ഈ കാണാം ബോട്ടിൻ്റെ അടിയിൽ തന്നെ അടുത്ത് മീൻ ഇങ്ങനെ ചെറിയ ചെറിയ മീനുകൾ നിറച്ചിങ്ങനെ വന്ന് നിൽക്കുന്നത്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോസെല്ലാം ഇത്രയൊക്കെ ഉള്ളൂ, കൂടുതലായിട്ടൊന്നുമില്ല. അടുത്ത വീഡിയോസ് നമ്മളെ ഉടനെ വരുന്നതായിരിക്കും. നല്ല നല്ല വീഡിയോ ആയിട്ട് നല്ല കുറച്ചും കൂടി ക്ലാരിറ്റിയിൽ പല കാര്യങ്ങളും നമ്മൾ ചേഞ്ച് ചെയ്ത് നല്ല രീതിക്ക് കൊണ്ടുവരുന്നതായിരിക്കും. അപ്പോൾ thank you for watching Dream Travel RJ.